തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം സ്കൂളുകളിലേക്ക് സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്റർ വിതരണം ചെയ്തു. തളിക്കുളം S N V U P സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം പഞ്ചായത്ത് vice president P K Anitha teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എല്ലാ മേഖലകളിലും വ്യത്യസ്തങ്ങളായ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയർ വിതരണം ചെയ്തത്. തളിക്കുളം പഞ്ചായത്തിലെ യു പി ഹൈസ്കൂൾ വിഭാഗത്തിൽപ്പെട്ട S N V U P school, Thalikkulam Government Vocational Higher Secondary School, C M S U P School, A M U P School എന്നീ നാല് സ്കൂളുകൾക്കാണ് നാപ്കിൻ ഡിസ്ട്രോയർ വിതരണം ചെയ്തത്. ഒന്നര ലക്ഷം രൂപയാണ് പദ്ധതി വിഹിതം. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, block panchayat member Kala teacher, ward member Sainuddin, panchayat assistant secretary Thanka, S N V U P school manager E S Sugathakumar, പ്രധാനാധ്യാപിക സജിത, മുൻ പ്രധാനാധ്യാപിക മിനി, ഹരിതകർമ്മ സേനാ സ്റ്റാഫ് ഷെഫീഖ്, മറ്റ് സ്കൂൾ അധ്യാപകർ, സ്കൂൾ വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇത് സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയർ ആണ്. അതാണ് പെൺകുട്ടികൾക്കാണ് അല്ലേ ഇത് ഉപയോഗപ്പെടുത്തുന്നത്? എന്താണ് ഇതിന്റെ ആവശ്യം?
പല കുട്ടികൾക്കും അറിയില്ല. കാരണം ഇവിടെ എല്ലാം കൊച്ചു മക്കളാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഭാവിയിൽ മനസ്സിലാക്കി എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിലെ മുതിർന്ന കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ അധ്യാപകർക്ക്, അവർക്കെല്ലാം ഉപയോഗിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണ് നമ്മളിതിലൂടെ വിട- വിതരണം ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ്, ഒരിക്കലും ഇതിൽ പല കുട്ടികളിലും ചെറിയൊരു നാണം പോലെ ഇത് പറയുമ്പോൾ പെൺകുട്ടികളിൽ ഒരിക്കലും പാടില്ല കേട്ടോ. കാരണം നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്തിനാ? മാലിന്യ സംസ്കരണം അല്ലേ? മാലിന്യം സംസ്കരിക്കുക എന്നുള്ളതാണ്. നേരത്തെ അനിത ടീച്ചർ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിച്ചു. എന്താണ്? നമ്മൾ ഒരു തരത്തിലുള്ള വേസ്റ്റും എന്ത് ചെയ്യാൻ പാടില്ല, വലിച്ചെറിയാനായിട്ട് പാടില്ല. നിങ്ങൾ ഇന്ന് വഴിയോരങ്ങളിൽ കുറച്ച് പ്ലാസ്റ്റിക് കാണുന്നുണ്ട് അല്ലേ? ഇല്ല, അവിടെ ഇവിടെ ഒക്കെ ചെറിയ ഇതാക്കളെ ഇതൊക്കെ കണ്ടാലും നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ നമ്മൾ സിപ്പപ്പ് തിന്നു കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ സിപ്പപ്പ് വാങ്ങുന്ന ഒരുപാട് കുട്ടികളില്ലേ? ഇല്ലേ? ഈ സിപ്പപ്പ് വാങ്ങി തിന്നു കഴിഞ്ഞാൽ ആ കവർ നിങ്ങൾ ഒരാളെങ്കിലും എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ടോ? സത്യം? Okay, good, very good. നമ്മൾ സിപ്പപ്പ് വാങ്ങി തിന്നാൽ ആ നനവോട് കൂടി ബാഗിൽ വെക്കാന്ന് പറഞ്ഞാൽ നല്ല മിടുക്കരായിട്ടുള്ളൊരു കുട്ടികളാണ്. കുർക്കുറെ ആണെങ്കിലും അല്ലെങ്കിൽ ലേസ് ആണെങ്കിലും ഇതൊക്കെ കഴിച്ച് അഞ്ച് രൂപ മതി അല്ലേ? വീട്ടിൽ നിന്ന് അഞ്ച് രൂപ കൊണ്ടുവന്ന് അല്ലെങ്കിൽ പത്ത് രൂപ കൊണ്ടുവന്ന് നമ്മൾ ലേസ് കഴിച്ച് അതിന്റെ വേസ്റ്റൊക്കെ നിർബന്ധമായി നിങ്ങൾ എന്ത് ചെയ്യും? അത് വഴിയരികിൽ എവിടെയെങ്കിലും ഇട്ടു പോകാറാണ് പൊതുവെ പതിവ്. അല്ലെങ്കിൽ ജ്യൂസ് കുപ്പി കുപ്പി ഉണ്ട് അല്ലേ? പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാ പോലെയുള്ള പല രീതിയിലുള്ള ജ്യൂസുകൾ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് ഒന്ന് ഇത്തരത്തിലുള്ള ഐറ്റംസ് എന്താ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ കഴിച്ചു കഴിഞ്ഞാലോ അത് വീട്ടിൽ കൊണ്ടുപോയി കൃത്യമായിട്ട് സംസ്കരിക്കുക എന്നുള്ളത്. സംസ്കരിക്കുക എന്നുള്ളതിന്റെ അർത്ഥം കത്തിക്കുക എന്നല്ല കേട്ടാ. സംസ്കരിക്കുക എന്ന് വെച്ചാൽ കത്തിക്കുകയാണോ? വീട്ടിൽ കൊണ്ടുപോയി അത് കൃത്യമായിട്ട് ഹരിതകർമ്മസേനയിലെ ഇക്കുണ്ട് ഇവിടെ. ഇക്കയാണ് എല്ലാ വാർഡുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക്കുകൾ കളക്ട് ചെയ്ത് വണ്ടിയിൽ കൊണ്ടുപോകുന്നത്. അപ്പൊ നിങ്ങളുടെ വീടുകളിൽ ഒരു ബോക്സോ അല്ലെങ്കിൽ ഒരു ചാക്കോ വെച്ചിട്ടുണ്ടാവും അല്ലേ? ആ ചാക്കുകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പ്ലാസ്റ്റിക് നിക്ഷേപിക്കണം. ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് നിക്ഷേപിക്കുന്നത് പോലെ തന്നെ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന നാപ്കിനുകളുണ്ട്. നാപ്കിനുകൾ ഒഴിവാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വലിച്ചെറിയാൻ പാടില്ല. നമ്മൾക്കത് ടോയ്ലറ്റിൽ നിക്ഷേപിക്കുമ്പോൾ ടോയ്ലറ്റുകൾക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവും. ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരല്ല നമ്മുടെ സമൂഹത്തില്. ആ കണ്ടുപിടുത്തത്തിൽ ഒന്നാണ് സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയർ എന്ന് പറയുന്നത്.